ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
Hello guys.
Hello.
What's up?
Hello guys.
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്?
What's up?
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
നിങ്ങളുടെ വീഡിയോസിന്റെ ഒക്കെ ഒരു മെയിൻ ഫാക്ടർ കനാലാണ്.
ഞങ്ങൾ ഫുൾ വൈബല്ലേ, കനാലല്ലേ ഞങ്ങളുടെ ജീവിതം.
ഹലോ ഗായ്സ്, പ്രകൃതി രമണീയവും മനോഹരവുമായ ഒരു അരുവിയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാലിൽ മീൻ കൊത്തുന്നു ഗായ്സ്.
നിങ്ങൾ കനാലിന്റെ സൈഡിൽ പോയിരുന്നിട്ട് പരിപ്പുവട കഴിക്കുന്നു, ബിരിയാണി കഴിക്കുന്നു, എന്തൊക്കെയാ കഴിക്കുന്നേ?
ഒരു പ്രത്യേക ജീവിതല്ലേ.
Hello guys, cream ബണ്ണും കട്ടൻ ചായ.
യാ മോനെ. അപ്പൊ നമ്മളിത് കനാലിന്റെ സൈഡിൽ നിന്ന് ക്രീം ബണ്ണും കട്ടൻ ചായയും തിന്നുവാണ് ഗൈസ്.
അതെ.
ഇതൊക്കെയല്ലേ ജീവിതം എന്ന് പറയണത്.
നല്ല അസല് ക്രീം ബണ്ണ.
യാ മോനെ.
ജനിക്കണമെങ്കിൽ ആളെ പോലെയൊക്കെ ജനിക്കണം.
ഒരു ഡയലോഗ് പറയോ?
അല്ല, അത് അങ്ങനെ പറയാൻ അറിയില്ല. ഞാൻ പറഞ്ഞ ശരിയാവൂല.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
എനിക്ക് ആ ഡയലോഗ് ഒന്നും കൃത്യമായിട്ട് അറിയില്ല.
അറിയുന്ന പറഞ്ഞാ മതി.
Best of luck.
കൂട്ടത്തിലുള്ള ഒരുത്തനെ ചങ്കിടിച്ച് ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കണ്ടാൽ നിനക്ക് നോവില്ല. പക്ഷേ തന്റെ മുന്നിൽ വെച്ച് ഈ പൊരാടി മോൻ രോമത്തിൽ തൊട്ടാ തനിക്ക് നോവും അല്ലേടാ?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
എനിക്ക് നോമ്പുണ്ടോ?
എനിക്ക് റൊമ്പ പൊടിക്കൂ, റൊമ്പ പൊടിക്കൂ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
പക്ഷെ മോഹൻലാലിന്റെ എന്തെങ്കിലും പറയിക്കണ്ടേ?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ലാലേട്ടൻ മോനെ എന്തെങ്കിലും.
ആ പൂക്കോയി പോലെ, ആ പൂക്കോയി പോലെ.
ഇവന്മാർക്ക് ഇതൊക്കെ മാത്രമേ ഉള്ളൂ.
വാ തുറന്ന തെറിയുടെ പൂരാ.
നല്ല എന്തോന്ന്
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.